ഏത് രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവരാണ് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ക്ഷമയോടെ കേൾക്കുകയും പ്രശ്നം പരിഹരിക്കാനുള്ള ശരിയായ മാർഗനിർദ്ദേശം നൽകാനും സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓരോ രാശിയിൽ ജനിച്ചവരെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയാൽ ആരോട് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ പറയാം എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കാനുള്ള ക്ഷമയും സഹിഷ്ണുതയും പൊതുവെ കുറവായിരിക്കും. മനോവിഷമമുള്ളപ്പോൾ ഇവരോട് സംസാരിച്ചാൽ മനോവിഷമം മാറി മനസ്സന്തോഷമുണ്ടാകും. എല്ലാവർക്കും നമസ്കാരം. എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയും മനോവിഷമമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരുന്നതാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാനും ഒരു വ്യക്തി ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മനോവിഷമങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് മോചനം നേടാനും മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനും സാധിക്കുന്നതാണ്. പക്ഷേ പലരും ചുറ്റുമുണ്ടെങ്കിലും മുൻവിധിയോടെ അല്ലാതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേൾക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശരിയായ നിർദ്ദേശങ്ങൾ നൽകാനും വളരെ ചുരുക്കം ആളുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. ജ്യോതിഷപരമായി നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ രാശി, ലഗ്നം എന്നിവയെ വിശകലനം ചെയ്താൽ മറ്റുള്ളവരോട് അവർ പെരുമാറുന്ന രീതിയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. ഏത് രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവരാണ് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ക്ഷമയോടെ കേൾക്കുകയും പ്രശ്നം പരിഹരിക്കാനുള്ള ശരിയായ മാർഗനിർദ്ദേശം നൽകാനും സാധ്യതയുള്ളത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മാത്രമല്ല, സ്വകാര്യമായി പറയുന്ന കാര്യങ്ങൾ ചിലർ രഹസ്യമാക്കി വയ്ക്കുമ്പോൾ മറ്റു ചിലർ അത് പരസ്യമാക്കുന്ന പ്രവണതയും കണ്ടുവരാറുണ്ട്. ഓരോ രാശിയിൽ ജനിച്ചവരെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ട് മനസ്സിലാക്കിയാൽ ആരോട് എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെ പറയാം എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏകദേശ ധാരണ എന്ന് പറയാൻ കാരണം രാശിക്കും ലഗ്നത്തിനും പൊതുവെയാണ് ഫലങ്ങൾ പറയുന്നത് എങ്കിലും രാശിയേക്കാൾ ലഗ്നത്തിനായിരിക്കും കൂടുതലായി ഈ ഫലങ്ങൾ യോജിക്കുക. അതിൽ പോലും ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ലഗ്നാധിപന്റെ സ്ഥിതി തുടങ്ങി പല കാര്യങ്ങളെയും നോക്കിയാൽ മാത്രമേ ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് കൃത്യമായി അറിയാൻ സാധിക്കുകയുള്ളൂ. ജനിച്ച കൂറ് അറിയുമെങ്കിലും ലഗ്നം ഏതാണെന്ന് ചോദിച്ചാൽ അറിയില്ല എന്നാണ് പലരും പറയാറുള്ളത്. ഓരോ ദിവസവും പന്ത്രണ്ട് രാശികൾ ഉദിച്ച് അസ്തമിക്കുന്നുണ്ട്. ഇതിൽ ഏത് രാശി ഉദിക്കുമ്പോഴാണോ ഒരു വ്യക്തി ജനിക്കുന്നത് ആ രാശിയാണ് ലഗ്നം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ല എന്ന് എഴുതിയിരിക്കുന്ന രാശിയാണ് ജന്മലഗ്നം. ഉദാഹരണത്തിന് മേടക്കൂറിൽ ല എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ലഗ്നം മേടമാണ്. അത് ചിങ്ങക്കൂറിലാണെങ്കിൽ നിങ്ങളുടെ ലഗ്നം ചിങ്ങമാണ്. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ലഗ്നങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി വെച്ചാൽ ഇതുപോലെയുള്ള വീഡിയോകളും മാസഫലങ്ങളും മറ്റും കാണുമ്പോൾ ലഗ്നത്തിൻ്റെ ഫലം കൂടി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ശരി, ഇനി നമുക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേട്ട് അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ സാധ്യതയുള്ള രാശികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയായ മേടം രാശിയുടെ അധിപൻ ചൊവ്വ ആയതിനാൽ ഈ രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവർക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കേൾക്കാനുള്ള ക്ഷമയും സഹിഷ്ണുതയും പൊതുവെ കുറവായിരിക്കും. അതേസമയം ഇവരുടെ അടുത്ത് തൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്ന വ്യക്തി ഇവരുടെ സഹോദരനോ അല്ലെങ്കിൽ സഹോദര തുല്യനോ ആണെങ്കിൽ അവരെ സഹായിക്കാൻ ഇവർ മുമ്പിൽ തന്നെ കാണും. പക്ഷേ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ ഇവരോട് പറഞ്ഞാൽ വഴക്കുകളുണ്ടാകുന്ന സമയത്ത് ഇവർ അത് വിളിച്ചു പറയാനും സാധ്യതയുണ്ട് എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴം പോലെയുള്ള ശുഭഗ്രഹങ്ങൾ ലഗ്നത്തിലോ ലഗ്നാധിപന്റെ കൂടെയോ നിന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി നമുക്ക് ഇടവക്കൂർ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഇടവം രാശിയുടെ അധിപൻ ശുക്രനായതിനാൽ ഇടവം രാശി അല്ലെങ്കിൽ ലഗ്നത്തിൽ ജനിച്ചവർ ക്ഷമയുള്ളവരായിരിക്കും. അതുകൊണ്ട് എത്ര സമയം വേണമെങ്കിലും മറ്റുള്ളവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും കേൾക്കാനായി സമയം ചെലവഴിക്കാൻ ഇവർ തയ്യാറാകും. അവർക്കും കൂടി താല്പര്യമുള്ള വിഷയമാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം ആ വിഷയത്തിൽ ഇവരുടെ അഭിപ്രായവും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗങ്ങളും ഇടവക്കൂറുകാർ നിർദ്ദേശിക്കുന്നതാണ്. ഒരുപക്ഷെ ഇവർക്ക് താല്പര്യമില്ലാത്ത കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അവരുടെ മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. എന്തായാലും ഇടവം രാശിക്കാരെ നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിനായി സമീപിക്കാവുന്നതാണ്. അടുത്തതായി മിഥുനക്കൂറ് ജനിച്ചവരെക്കുറിച്ച് നോക്കാം. മിഥുനം രാശിയുടെ അധിപൻ ബുധനായതിനാൽ ഇവർ വലിയ സംസാരപ്രിയരായിരിക്കും. ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാൻ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കും. അറിവ് നേടുന്നതിന് വേണ്ടി എത്ര സമയം ചെലവഴിക്കാനും മടി കാണിക്കാത്തവരാണെങ്കിലും ഇവർ സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താൻ കുറച്ച് പ്രയാസമാണ്. അങ്ങനെയുള്ള മിഥുനക്കൂറുകാർ നിങ്ങളുടെ പ്രശ്നങ്ങളെ ക്ഷമയോടെ കേൾക്കാനുള്ള സാധ്യത കുറവാണ്. അതേസമയം പറയാനുള്ള കാര്യങ്ങളെ ചുരുക്കി പറഞ്ഞാൽ അറിവുള്ള വ്യക്തികളായതിനാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഉപായം പറഞ്ഞു തരാൻ ഇവർക്ക് കഴിഞ്ഞേക്കും. ഫലിതം പറയാനും കഴിവുള്ള ആളുകളായതിനാൽ മനോവിഷമമുള്ളപ്പോൾ ഇവരോട് സംസാരിച്ചാൽ മനോവിഷമം മാറി മനസ്സന്തോഷമുണ്ടാകും. പക്ഷേ ബുധന് പാപഗ്രഹ ബന്ധമുണ്ടെങ്കിൽ മറ്റുള്ളവരെ കളിയാക്കുകയും മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന മിഥുനക്കൂറുകാരെയും കാണാറുണ്ട്. അടുത്തതായി കർക്കിടകക്കൂറിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. കർക്കിടകം രാശിയുടെ അധിപൻ മാതൃകാരകനായ ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാരോട് നിങ്ങളുടെ മാതാവിനോട് പറയുന്നത് പോലെ പ്രശ്നങ്ങൾ തുറന്നു പറയാവുന്നതാണ്. ഈ രാശിക്കാർ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുകയും അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ ദുഃഖിക്കുകയും ചെയ്യുന്നവരായതിനാൽ മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ ദുഃഖം സ്വന്തം ദുഃഖം പോലെ കേട്ട് മനസ്സിലാക്കാനും ഇവർക്ക് സാധിക്കും. മാത്രമല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്യാനും ആത്മാർത്ഥമായി തന്നെ ഇവർ മുൻപിലുണ്ടാകും. രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും ഇവരിൽ ഭദ്രമായിരിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് പിണക്കമുണ്ടാകാൻ ചെറിയ കാര്യങ്ങൾ മതി. അതുകൊണ്ട് കഴിവതും ഇവരെ പിണക്കാതിരിക്കുക. എന്തെങ്കിലും കാരണവശാൽ ഇവരോട് പിണങ്ങേണ്ടി വരികയും ആ വ്യക്തിയുടെ ജാതകത്തിൽ ചന്ദ്രന്റെ പാപഗ്രഹ ബന്ധം കൂടി ഉണ്ടെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ ഇവർ പുറത്തു പറയാനും സാധ്യതയുണ്ട്. അടുത്തതായി ചിങ്ങക്കൂറിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. സൂര്യൻ രാശിയധിപനായ ചിങ്ങക്കൂറിൽ ജനിച്ചവർ ജന്മനാ നേതൃപാടവമുള്ളവരായതിനാൽ ഇവരെ രാഷ്ട്രീയത്തിലും ഉന്നത പദവികളിലും അധികം കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരെ സഹായിക്കാനും ഇവർ മുൻപന്തിയിലുണ്ടാകും. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയാൻ ഇവർക്ക് താല്പര്യമുണ്ടാവുകയില്ല. പ്രശ്നത്തിന്റെ ഗൗരവം ശരിയായ രീതിയിൽ ഇവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സാധിച്ചാൽ ഏതറ്റം വരെ പോയാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ചിങ്ങക്കൂറുകാർ തയ്യാറാവുന്നതാണ്. അടുത്തതായി കന്നിക്കൂർ ജനിച്ചവരെ കുറിച്ച് നോക്കാം.
ബുധൻ രാശിയധിപനായ കന്നിക്കൂറുകാർ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും ബുദ്ധിപരമായി ചിന്തിച്ച് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാൻ കഴിവുള്ളവരുമാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവം ഇവർക്കുള്ളതിനാൽ പൊതുവെ ഇവർക്ക് ശത്രുക്കൾ അധികമുണ്ടാകും. മാത്രമല്ല, കന്നിക്കൂറ് എന്ന് പറയുന്നത് കാലചക്രത്തിൻ്റെ ആറാമത്തെ രാശിയായതിനാൽ ഇവരുടെ വ്യക്തി ജീവിതത്തിലും പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരുന്നതാണ്. അടുത്തതായി തുലാക്കൂറിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. ശുക്രൻ രാശിയധിപനായ തുലാക്കൂറുകാർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താല്പര്യം കാണിക്കുന്നവരാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളുടെയും രണ്ടു വശങ്ങളും ചിന്തിച്ച് മാത്രമേ ഇവർ ഏത് കാര്യത്തിലും അഭിപ്രായം പറയുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് തുറന്നു പറയാനും ഇവർ മടി കാണിക്കാറില്ല. അതേസമയം നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയാൽ ആ പ്രശ്നം പരിഹരിക്കാനുള്ള സഹായവും ഇവർ ചെയ്തു തരും. ഇരുകൂട്ടർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥം വഹിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവർ മിടുക്കരാണ്. അടുത്തതായി വൃശ്ചികക്കൂറ് ജനിച്ചവരെക്കുറിച്ച് നോക്കാം. ചൊവ്വ രാശിയധിപനായി വൃശ്ചികക്കൂറുകാർ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവരും വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവരുമാണ്. ചിലപ്പോൾ ഇവരുടെ ഇടപെടൽ മൂലം പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകാനും സാധ്യതയുണ്ട്. കാരണം നിയമവിരുദ്ധമായി പോലും മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ മടി കാണിക്കാറില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇവർക്ക് ഒരു ആവശ്യം വന്നാൽ തിരിച്ചും നിങ്ങളിൽ നിന്ന് അതേപോലുള്ള സഹായം വൃശ്ചികക്കൂറുകാർ പ്രതീക്ഷിക്കും. ചൊവ്വയ്ക്ക് വ്യാഴദൃഷ്ടി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ചില മാറ്റങ്ങളുണ്ടാകും. അടുത്തതായി ധനുക്കൂറിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. വ്യാഴം രാശിയധിപനായ ധനുക്കൂറുകാർ മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും താല്പര്യം കാണിക്കുന്നവരാണ്. നല്ല കേൾവിക്കാരായതിനാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി ചോദിച്ചറിഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും ഇവർ നൽകാറുണ്ട്. രാശിയധിപനായ വ്യാഴം ബലവാനായി നിൽക്കുന്ന ധനുക്കൂറുകാർ വിശ്വാസവഞ്ചന കാണിക്കാറില്ല. മാത്രമല്ല, ഇവരിൽ പലരും ന്യായാധിപനെ പോലെ ഉയർന്ന പദവികളും വഹിക്കുന്നതായി കണ്ടുവരാറുണ്ട്. അടുത്തതായി മകരക്കൂറിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. ശനി രാശിയധിപനായ മകരക്കൂറുകാർ പൊതുവെ ക്ഷമ കുറവുള്ളവരായതിനാൽ അവരോട് നിങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി പറയുമ്പോൾ കഴിവതും മുഖവുര ഒഴിവാക്കി പെട്ടെന്ന് കാര്യങ്ങൾ പറയുന്നതാണ് നല്ലത്. പ്രശ്നങ്ങൾ കേട്ടതിന് ശേഷം അത് പരിഹരിക്കാൻ പ്രായോഗികമായ പരിഹാരമാർഗം ഇവർ നൽകുന്നതാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്കും താല്പര്യമുള്ളതോ അല്ലെങ്കിൽ അവരെ കൂടി ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ഉടനെ തന്നെ അതിൽ ഇടപെട്ട് ഇവർ പരിഹാരമുണ്ടാക്കും. അടുത്തതായി കുംഭക്കൂർ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ശനി രാശിയധിപനായ കുംഭക്കൂറുകാർ അവർക്ക് വേണ്ടപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും അധികം സംസാരിക്കുമെങ്കിലും മറ്റുള്ളവരോട് കുറച്ചേ സംസാരിക്കുകയുള്ളൂ. നിങ്ങൾ ഇവരുടെ സൗഹൃദ വലയത്തിലുള്ള വ്യക്തിയാണെങ്കിൽ ഇവർ നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട സഹായവും ചെയ്യും. മാത്രമല്ല, പൊതുവെ എല്ലാ കാര്യങ്ങളും രഹസ്യമാക്കി വയ്ക്കാൻ ശ്രമിക്കുന്ന കുംഭക്കൂറുകാർ നിങ്ങൾ പറയുന്ന കാര്യങ്ങളും രഹസ്യമായി തന്നെ സൂക്ഷിക്കുന്നതാണ്. അടുത്തതായി മീനക്കൂർ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. വ്യാഴം രാശിയധിപനായ മീനക്കൂറുകാർക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ ക്ഷമയോടെ കേൾക്കാനും നിങ്ങളെ ആശ്വസിപ്പിക്കാനും ആഗ്രഹമുണ്ടാകും. പക്ഷേ വ്യാഴം ബലവാനായി നിൽക്കുന്ന മീനക്കൂറുകാരെ മാറ്റി നിർത്തിയാൽ മറ്റുള്ളവർക്ക് അതിന് പലപ്പോഴും കഴിയാറില്ല. അവരുടെ ജീവിതത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് പരിഹരിക്കാൻ തന്നെ അവർക്ക് സമയം കാണില്ല എന്നതാണ് അതിന് കാരണം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ കേൾക്കുകയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശ ധാരണ വന്നു കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.